ജിയോഫോക്‌സിന്റെ രാജി. എളവള്ളി പഞ്ചായത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിച്ച് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
സിപിഐഎമ്മിൽ നിന്നും പുറത്താക്കിയ പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് കോൺഗ്രസിനൊപ്പം ചേർന്ന് ഇടതുപക്ഷത്തെ വഞ്ചിച്ച നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എളവള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. "വർഗവഞ്ചകന് മാപ്പില്ല" എന്ന മുദ്രാവാക്യം എഴുതിയ ബാനറിന് പിന്നിൽ എളവള്ളി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി നൂറുകണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരാണ് അണിനിരന്നത്. പ്രകടനത്തിനുശേഷം ചിറ്റാട്ടുകര കിഴക്കേത്തലയിൽ നടന്ന പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. സിപിഐ മണലൂർ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം ഷാജി കാക്കശ്ശേരി അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Haridasan, Murali Perunelli MLA, CPIM Manalur area secretary P A Rameshan, CPI മണ്ഡലം assistant secretary P S Jayan, V N Surjith, V G Subramanian, P G Subidas, A K Hussain, Ashiq Valiyakath, B R Santhosh, P A Shine, C K Ramesh തുടങ്ങിയവർ സംസാരിച്ചു.